കേരള പോലീസിലെ കൊടിസുനിയാണ് എഡിജിപി അജിത് കുമാറെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് പി ശശിയെന്നും അദ്ദേഹം ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയും ഷാഫി പറമ്പിലിനെയും അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തിയത് അജിത് കുമാറാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ SP office March അടുത്ത ദിവസങ്ങളിലുണ്ടാകും. PV അൻവറിനെ സാക്ഷിയാക്കി കേസെടുത്ത് അന്വേഷിക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി പി ശശിയും കേരളത്തിന്റെ DGP ആയി ADGP Ajith കുമാറും മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ എത്ര വിഷയങ്ങളാണ്. ഇപ്പം CPM-ന്റെ യൂണിഫോംഡ് ആയിട്ടുള്ള കൊട്ടേഷൻ സംഘമായി കേരളത്തിലെ പോലീസ് വകുപ്പിനെ ADGP, ആ കൊട്ടേഷൻ സംഘം തലവൻ, അതായത് കൊടിസുനിയെ പോലെയാണ് കൊടി അജിത് കുമാർ. കൊടിസുനി CPM-ന് വേണ്ടി എങ്ങനെയാണോ കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്നത്, അതേ രീതിയിൽ കൊടി അജിത് കുമാർ യൂണിഫോം ഇട്ടുകൊണ്ട് കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്നുവെന്ന് ഭരണപക്ഷത്തെ ഏറ്റവും പ്രമുഖനായ CPM ഏതെല്ലാം വിഷയങ്ങൾ പ്രതിരോധത്തിൽ പോകുന്നു ആ വിഷയങ്ങളിലെല്ലാം CPM-ന് വേണ്ടി ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന ശ്രീ രാഹുൽ ഗാന്ധിയെ പോലും നീചവും നിന്ദ്യവുമായ വാക്കുകളിൽ അധിക്ഷേപിക്കുവാൻ CPM ചുമതലപ്പെടുത്തുന്ന ഒരു ഭരണപക്ഷ MLA തന്നെ പറഞ്ഞത് വളരെ ഗുരുതരമാണ്. ഈ വിഷയത്തിനകത്ത്.